Hi friends, Lakeman വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ വീടിനടുത്തുള്ള വട്ടക്കായലിലാണുള്ളത്. അപ്പോൾ ഈ കായലിന് ചുറ്റുമായിട്ടൊരു നാല് ബോട്ട് ജെട്ടിയുണ്ട്. ആ ബോട്ട് ജെട്ടിയിൽ നമ്മൾ വല വീശാൻ പോവാണ്. അപ്പോൾ നമ്മുടെ വല വീശാനായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ നിതീഷാണ്, നിതീഷ് ചന്ദങ്കിരി. അപ്പോൾ അണ്ണാണ് നമ്മുടെ വല ഇന്ന് വീശാൻ പോകുന്നത്. അപ്പം നമ്മൾ അവിടെ ഒരു ജെട്ടിയുണ്ട്, പിന്നെ ദേ നേരെ ആ ബോട്ട് വരുന്നതിൻ്റെ അക്കരെ ആയിട്ടൊരു ജെട്ടിയുണ്ട്, ഇത് ഇവിടെ ഒരു ജെട്ടിയുണ്ട്, ഒരു ബോട്ട് അവിടെ അടുത്ത് കിടപ്പുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് അപ്പുറത്തോട്ട് മാറി വേറൊരു ജെട്ടിയുണ്ട്. അപ്പോൾ അവിടെ അങ്ങനെ ഒരു നാല് ജെട്ടി ഈ വട്ടക്കായലിനോട് ചുറ്റുമായിട്ട് ഉണ്ട്. അപ്പം അവിടെയാണ് നമ്മൾ ഇന്ന് വല വീശാൻ പോകുന്നത്. അപ്പം നമുക്ക് ആദ്യം തന്നെ ഒതളപ്പറമ്പ് ജെട്ടിയിലോട്ട് പോകാം. ഓക്കെ, അപ്പം നമ്മൾ വള്ളമൊക്കെ അവിടെ കെട്ടിയിട്ടിട്ടുണ്ട്. നമ്മളിതേ ബോട്ട് ജെട്ടിയിലേക്ക് വന്നിട്ടുണ്ട്. നിതീഷണൻ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്, വലയൊക്കെ ഒന്ന് സെറ്റാക്കുകയാണ്. ഇനി വട്ടക്കായലുള്ള മീൻ മൊത്തം നമ്മൾ തൂത്തുവാരും അല്ലേ?
തീർച്ചയായിട്ടും ഒരു സംശയമില്ല കാര്യത്തിൽ.
ഉറപ്പല്ലേ?
ഞാൻ നോക്കട്ടെ.
അല്ലേ, പാത്രമൊക്കെ എടുത്തിട്ടുണ്ട്. ഈ പാത്രം നിറയെ മീൻ കിട്ടുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഏതായാലും നമുക്ക് നോക്കാം. നിതീഷണ്ണൻ വീശാൻ വലയുമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ആറ്റിലെ മീനെല്ലാം പമ്പ കടക്കുമെന്നാണ് പറയുന്നത്. ഏഹ് അങ്ങനെ ഒരു കരക്കമ്പിയുണ്ട്. അത് നമുക്ക് ഇന്ന് ഈ നാല് ചട്ടിയിലും വീശി കഴിയാൻ നേരത്ത് അറിയാം അത് ശരിയാണോ അല്ലയോ എന്നല്ലേ.
ഓക്കെ, എടുത്തല്ലേ?
അണ്ണം ചെയ്തു ചെയ്തു അണ്ണം ചെയ്തു അണ്ണം ചെയ്യാനുള്ള സാധനം സെറ്റ് ചെയ്തു.
വിഷുവാണേ.
ഓക്കെ, ആ തകർത്തോ, പൊളിച്ചടുക്കിയോ പൊക്കിക്കോ, എല്ലാ മീനും പൊക്കി തൂത്തുവാരിക്കണം.
ഓക്കെ.
ആ വള്ളത്തിലിരിക്കുന്ന ഞങ്ങളുടെ നാട് കാണാൻ വന്ന സഞ്ചാരികളാണ്. അപ്പോൾ അവർ വല വീശുന്ന കണ്ടുകൊണ്ട് അവർ ജസ്റ്റ് സ്ലോ ചെയ്ത് വല വീശി അതിൽ മീൻ വല്ലതും കിട്ടുന്നുണ്ടോയെന്നൊക്കെ നോക്കി വെയിറ്റ് ചെയ്യുകയാണ് അവിടെ. അപ്പം അങ്ങനെ ആദ്യത്തെ നമ്മുടെ വല വീശിയതിനകത്ത് മീനുണ്ടാവുമെന്നാണ് ഞങ്ങൾ രണ്ടുപേരുടെയും പ്രതീക്ഷ. ആ പ്രതീക്ഷയിലാണ് ആ വന്ന സഞ്ചാരികളും നോക്കി നിൽക്കുന്നത്.
ഓ അടിപൊളി അടിപൊളി അടിപൊളി.
ആദ്യത്തെ വീശിയ വല തന്നെ ഈ മൊത്തം തൂത്തുവാരി എടുത്തെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ. അതാണ് ഇപ്പോൾ സംഭവം നടന്നത്. വല മുഴുവൻ വയമ്പ് വയമ്പാണ് കയറിയിരിക്കുന്നത്. അത് അടിപൊളി വറുത്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റുള്ള മീനാണ്. വല നിറയെ മീനാണ്.
ആദ്യത്തെ വല തന്നെ തകർത്ത് അല്ലേ? ഓ, ഇട്ട മീൻ ചാടി പോയി. കാണാൻ പോയി. എനിക്ക് അവിടെ നീക്കിടില്ല, അത് ചാടിപ്പോയി. വയമ്പ് തന്നെ. എന്നാ വാരി വന്നോ, എന്നാ വാരി ഞാൻ നോക്കിയേ.
ഗേയ്സ്, കാണൂ, കണ്ടോ വയമ്പ്, ഫ്രഷ് വയമ്പ്.
ഈ വയമ്പുണ്ട്, ഈ വയമ്പ് അങ്ങോട്ട് പൊരിച്ചെടുക്കണം അല്ലേണ? ഏ വറുത്തെടുക്കുക.
അത് തീർച്ചയായിട്ടും.
എന്നാ ടേസ്റ്റുള്ള മീനാന്നറിയോ സാധനം, ഒരു രക്ഷയില്ല.
ഗേയ്സ്, ഇത് സാധനം വറുത്തെടുക്കാൻ സൂപ്പർ സാധനമായിരിക്കും ഇത്.
നിങ്ങൾക്ക് ഈ വയമ്പ് ഫ്രഷ് വയമ്പ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
അത് തന്നെ ഞങ്ങൾ പിടിച്ചിരുന്നായിരിക്കും, ഞങ്ങൾ പിടിച്ചിരുന്നായിരിക്കും,
ഏ നിങ്ങൾക്ക് ഈ സാധനം നിങ്ങൾക്ക് ആവശ്യമുള്ളവരെല്ലാം കമൻറ്റ് ചെയ്യുക. ഈ സാധനം നിങ്ങൾക്ക് ഫ്രഷായിട്ടുള്ള സാധനം ഇവിടെ വന്നു കഴിഞ്ഞാൽ, നമ്മളിത് കൈനകരിയാണ്, ഏ ആലപ്പുഴ kuttanadu കൈനകരിയാണ് സ്ഥലം. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ അടിപൊളി ഫ്രഷ് മീൻ നമുക്ക് സെറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ.
ഞങ്ങൾ പിടിച്ചിരുന്നായിരിക്കും.
കൂടെ നമുക്ക് വള്ളമുണ്ട്, സൈറ്റ് സീയിങ് എല്ലാം അടിപൊളി സൈറ്റ് സീയിങ് കാര്യങ്ങളൊക്കെ ആ ലൈവായിട്ട് ഫിഷ് എല്ലാം പിടിച്ച് സെറ്റാക്കി തരുന്നതായിരിക്കും.
ലൈവ് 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 ലൈവായിട്ട് ഞങ്ങൾ പിടിച്ചതായിരിക്കും, ലൈവായിട്ട്.
നിങ്ങൾ കമൻറ്റ് ചെയ്യുക താല്പര്യമുള്ളവർ. ഒന്നും അടിക്കുന്നോ?
ആ അടിക്കുക.
അപ്പോൾ ഒരു വലയും കൂടി അണ്ണം വീശാൻ പോവാണ്. നിതീഷൺ അങ്ങനെ രണ്ടാമത്തെ വല വീശാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം നമുക്ക് രണ്ടാമത്തെ ഒരു വലയും കൂടി വീശി നോക്കാം. വയമ്പ് മാത്രമേ കാണത്തുള്ളൂ. കോല കോ ഏ
വയമ്പുള്ളു, വയമ്പുള്ളു. കോലൊക്കെ ഞങ്ങൾ വേറെ അടുത്ത വീടിക്ക് കയറാന്ന് പറ.
ആ അപ്പോൾ അടുത്ത വേറെ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം നമുക്ക് നോക്കാം, ട്രൈ ചെയ്യാം. കിട്ടുവാണെങ്കിൽ ഇതിൽ കാണിക്കുന്നതായിരിക്കും.
ഇതൊന്നും നമ്മൾ കട്ട് ചെയ്യുന്നില്ല. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കാണുന്ന നിങ്ങൾ പറയും ഇത് മൊത്തം എഡിറ്റിംഗ് ആണ്, മീനിട്ട് മീൻ പിടിക്കുക എന്നൊക്കെ പലരും കമൻറ്റ് ചെയ്തായിരുന്നു കഴിഞ്ഞ വീഡിയോ. നമ്മളങ്ങനെ ചെയ്യാറില്ല. ഉള്ള കാര്യമേ കാണിക്കുന്നുള്ളൂ. കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ലെന്ന് കാണിക്കും, കിട്ടിയെങ്കിൽ കിട്ടിയെന്ന് കാണിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് വീഡിയോ ഒന്നും കട്ട് ചെയ്യുന്നില്ല. ഡയറക്റ്റ് വീശുന്ന തൊട്ട് പൊക്കി എടുക്കുന്നവരെ നമ്മൾ കാണിക്കുന്നുണ്ട്.
ഇതിനകത്തില്ലടാ, ഇതിനകത്തില്ല,
കണ്ടോ, അത് വീശിയ ആൾ പറയുന്നത് ഇതിൽ മീൻ ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇല്ല എങ്കിൽ ഇല്ല, അത്രേ ഉള്ളൂ. നമ്മളതിനകത്ത് മീൻ ഇട്ടിട്ട് പിന്നെ കാണിക്കുന്ന പരിപാടി ഇല്ല നമുക്ക്.
ഇതിനകത്തില്ല.
ആ, അതിന് മീനില്ല. രണ്ടാമത് വീശിയപ്പോൾ മീനില്ല. സാധനമെല്ലാം നിന്നെല്ലാം ഒന്നെങ്കിൽ പേടിച്ച് പോയിട്ടുണ്ട്. ഇല്ലാണ് പേടി.
അത് സത്യം, പേടിച്ച് പേടിച്ചായിരിക്കും.
ആദ്യത്തെ വല വീണപ്പോൾ തന്നെ
അടുത്ത വിഷയം ഞങ്ങൾ കാണിച്ചു തരാം. ഞങ്ങൾ
അടുത്ത നമ്മൾ അടുത്ത ജെട്ടിയിലോട്ട് പോവുകയാണ്. പോയിട്ട് തിരിച്ചു വരുമ്പോൾ വേണം ഒന്നുകൂടെ വീശാം.
അത് തന്നെ
അപ്പോഴേക്കും അതെല്ലാം തിരിച്ചു വരാൻ സാധ്യതയുള്ളൂ. അതായത് നമ്മളിവിടുത്തെ രണ്ട് വീശ് രണ്ട് വല വീശി.
ഞങ്ങൾ പിടിച്ച് കാണിച്ചു തരാം.
പക്ഷേ ആദ്യത്തെ വല തന്നെ നമുക്ക് ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ നമ്മൾ അടുത്ത ജെട്ടിയിലേക്ക് പോവുകയാണ്.
ഞങ്ങൾ അടുത്ത സ്ഥലത്ത് പോവാണ്, അടുത്ത സ്ഥലത്ത് പോവാണ്.
അപ്പോൾ അടുത്ത അടുത്ത സ്പോട്ടിലേക്ക് അടുത്ത സ്പോട്ടിലേക്ക് പോവാം.
പോയിട്ട് അടുത്ത പിടിച്ച് വീഡിയോ
അടുത്ത സ്പോട്ട് നമ്മുടെ പത്തിച്ചിറയോ?
പത്തിച്ചേറ് ആണ് ഓൾക്കടയിൽ പോവാം, അല്ലെ പട്ടേരി പോവാം.
എന്നാൽ പട്ട പട്ടലോട്ട് പോയാലോ ആദ്യമേ?
ആ പോവാം.
ആദ്യം പട്ടൽ അക്കരെ, നേരെ അക്കരെ തന്നെ പട്ടൽ ജെട്ടി ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ജെട്ടി ചെന്നിട്ട് കാണാം. നേരെ അക്കരെ നേരെ അക്കരെ പട്ടൽ ജെട്ടി.
നേരെ നേരെ പട്ടായി. ഓക്കെ.
ഓക്കെ.
അവിടെ
ഏ വള്ളത്തായിരുന്നു വീശാ.
അവിടെ പോളെ അതുപോലെ
ഓക്കെ. ഇതാണ് പട്ടൽ ജെട്ടി. പക്ഷെ അവിടെ പോള കിടക്കുന്ന കാരണം നമ്മൾ ആ കരക്കോട്ട് ഇറങ്ങുന്നില്ല. വള്ളത്തേരുന്ന് തന്നെ വീശുകയാണ്.
അയക്കട്ടെ.
ആ, അടിച്ചു തോർത്തു.
ഇല്ല, ഒന്നുമില്ല ഗേസ്, ഒരു വകയില്ല.
ഫ്രണ്ട്സ്, പട്ടേൽ ജെട്ടിയിൽ വന്നിട്ട് നമുക്കൊരു സാധനം പോലും കിട്ടിയിട്ടില്ല. ഈ ഒരു ഒറ്റ വലയിൽ കിട്ടിയ സാധനമായത് കണ്ട അല്ലാണ്,
അതെ അതെ, ഒറ്റ ഒരെണ്ണം ആപ്പാടെ കിട്ടിയത് ഞങ്ങൾക്ക്.
ഒറ്റൊരു മീനാണ് കിട്ടിയത് കണ്ട. അണ്ണാ ഇതെന്നാണ്?
ഇത് കോല, മറിച്ചല്ല, കോലയത്.
കോല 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 എന്നാണ് നമ്മളവിടെയൊക്കെ പറയുന്നത്. ഇനി നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താണ് ഇതിന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളതൊന്ന് കമൻറ്റ് ചെയ്യുക.
ഞങ്ങൾ കോലെന്ന് പറയും.
ഞങ്ങൾ കോല എന്ന് പറയും. അപ്പോൾ നമുക്ക് അടുത്ത ജെട്ടിയിലേക്ക് പോകാം. ഓക്കെ
ഓക്കെ
ഫ്രണ്ട്സ്, അപ്പോൾ ദേ ആ കാണുന്നതാണ് പത്തിച്ചിറ ജെട്ടി. നമുക്കിനി അവിടാണ് വീശാനുള്ളത്. അപ്പോൾ നമുക്ക് വള്ളം ഇവിടെ അടുപ്പിച്ചിട്ട് അങ്ങോട്ട് പോവാം.
ഗേസ്, ഉറപ്പൊന്നുമില്ല കിട്ടുമെന്ന് നോക്കാം. എന്തായാലും നമുക്ക്
അപ്പോൾ നമുക്ക് മീൻ കിട്ടുമെന്ന് ഉറപ്പൊന്നും നമ്മൾ പറയുന്നില്ല. ഓക്കെ, അപ്പം പത്തിച്ചിറ ജെട്ടിയിൽ നമ്മളൊന്ന് ട്രൈ ചെയ്യുകയാണ്.
കിട്ടിയേ കിട്ടി,
കിട്ടണോ? എന്തെങ്കിലും കിട്ടാതിരിക്കത്തില്ല. നമ്മളങ്ങനെ കിട്ടില്ല എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യണ്ട. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും നമ്മുടെ വ്യൂവേഴ്സിനൊക്കെ കിട്ടുന്ന വീഡിയോ തന്നെ, മീൻ കിട്ടുന്ന വീഡിയോ തന്നെ നമുക്ക് കാണിച്ചു കൊടുക്കാം.
രക്ഷയില്ലെന്ന് തോന്നുന്നു.
ആദ്യം വീശി കിട്ടിയ പോലൊരു റിസൾട്ട് നമുക്കിതിൽ കിട്ടിയിട്ടില്ല. പക്ഷേ നമുക്ക് ഇതിൽ മൊത്തം അറിഞ്ഞില്ലാണല്ലോ.
ഞാൻ അറിഞ്ഞില്ല.
ഇതിൽ നേരത്തെ നമുക്ക് വയമ്പാണ് കിട്ടിയത്, പക്ഷേ ഇപ്രാവശ്യം അറിഞ്ഞിലാണ്. അപ്പം നമുക്ക് എടുക്കാം, എടുക്കണം. അയ്യോ, നമ്മുടെ പാത്രം ഇരിക്കുക, നമ്മുടെ പാത്രം വള്ളത്തെ ഇരിക്കുക, അതെടുക്കാൻ മറന്നുപോയി. അറിഞ്ഞില്ലാണേ. ഈ വല മൊത്തം നമുക്ക് അറിഞ്ഞിലാണുള്ളത്. ഇനിയിപ്പോൾ ഒന്നുകൂടി വീശിയിട്ട് കാര്യമില്ലെന്ന് തോന്നുന്നതാണ്
ഇല്ല, നമുക്കിനി അടുത്ത ബോൾഗാട്ടി പോകാം.
ഫ്രണ്ട്സ്. അപ്പോഴേ ഇവിടെ നമുക്ക് മീൻ അധികം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇനിയിപ്പം വീശിയിട്ട് കാര്യമില്ല ഇവിടെ. അപ്പോൾ നേരെ ആറിനക്കരയായിട്ട് അവിടെ അവിടെ ഒരു ജെട്ടിയുണ്ട്. അപ്പോൾ ആ ജെട്ടിയിലേക്ക് നമുക്കിനി പോകാം. ഇവിടെ നല്ല അടിപൊളി ലൊക്കേഷനും സൈറ്റ് സീയിങ് ഒക്കെ പറ്റിയ സ്ഥലങ്ങളാണ് മൊത്തം. നമ്മുടെ ഈ വള്ളം ഫ്രീ ആയിട്ടുണ്ട്. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്ഥലങ്ങളെല്ലാം ചുറ്റി കാണാം, അടിച്ചു പൊളിക്കാം. ലൈവ് fishing, കുക്കിംഗ് എല്ലാം സെറ്റാണ്. വന്നാൽ മതി കേട്ടാ.
ബോൾഗാട്ടി ജെട്ടിയിലെത്തിയിട്ടുണ്ട്. അയ്യോ,
സിനിമ എടുക്കണം എന്നെ.
ഏ
എന്നെ സിനിമ അത് കുഴപ്പമില്ല, അത് നമ്മളെ കുഞ്ഞാ, കുഴപ്പമില്ല, ഒന്നും ചെയ്യത്തില്ല.
മൊത്തം മൊത്തം തൂണാ അല്ലേ?
നീ അങ്ങോട്ട് വാങ്ങണം, മാറിക്കും.
ഏ
ഇവിടുന്ന് വിഷയം ഇവിടുന്ന് അറിയും പരിചയം.
ആ
ആ ഉണ്ടടാ, ചെറുതായിട്ട്.
അവിടെ പോന്നു, ചാടി പോന്നു.
എന്നാ പരിപാടി? കണ്ണ് കണ്ണ് പോയി.
ആ എന്നാ പരിപാടി കാണിച്ചത്? എന്നോട് പറയാണോ വീശുന്നത്?
സോറി സാർ,
ഞാൻ ഇവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ
ഞാൻ പോലും അറിയാതെ പുള്ളി രണ്ടാമതൊരു വലയും കൂടി വീശി. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ആ വലയാണ് ഇപ്പോൾ പൊക്കിക്കൊണ്ടിരിക്കുന്നത്.
അതൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്, മീനുണ്ട്. ആരാ വീശുന്ന? ആരാ വീശുന്ന? ആരാ? പിന്നെ എങ്ങനെ മീൻ കിട്ടാതിരിക്കുന്നത്? ഞാൻ ഉമ്മാര് പോകുന്നില്ല. ആ പിന്നെ വരുവാണല്ലോ. ഏ
ഞാൻ തരാം തരാം തരാം, നീ തരാം, മാറിയോ, തരാം തരാം, മാറി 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 തരാം, മാറാ കണ്ടോടാ,
ഇവൻ പേടിപ്പിക്കുകയാണല്ലോ.
മാറിയുണ്ട്. ആ മാറാ.
ഉമ്മാരെ കൊണ്ട് വലിയ ശല്യമാണല്ലോ. വാരിയിട് വാരിയിട്.
Lakeman Vlogs.
ആ അതന്നെ.
ലാസ്റ്റ് ട്രൈ അല്ലേ?
അത് തന്നെ ലാസ്റ്റ് നോക്കാം, എല്ലാം കിട്ടുമെന്ന് നോക്കണം. നമുക്കിന്ന് ശ്രമിക്കാം, പ്രതീക്ഷയുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, സാധനം സാധനം കിട്ടും. നമ്മൾ ലാസ്റ്റ് ഇന്നത്തെ അവസാനത്തെ വല വീശലാണ്.
മീൻ വന്നിട്ടില്ല,
അടിപൊളിയായിട്ട് വിരിയുന്നുണ്ടല്ലോ, കറക്റ്റ് റൗണ്ടിൽ തന്നെ. നമ്മളൊക്കെ വീശി കഴിഞ്ഞാൽ ഏതാണ്ട് നമ്മുടെ മറ്റേ ഇന്ത്യയുടെ ഭൂപടം പോലെ അല്ലെ കേരളത്തിന് ഭൂപടം പോലെയൊക്കെ കിട്ടത്തുള്ളൂ.
മീൻ വന്നിട്ടില്ല. പിന്നെ മീനുണ്ടെങ്കിൽ ആ ഉണ്ടടാ, ഉണ്ടെന്ന് തോന്നി.
ഏ മീനുണ്ട് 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 മീനുണ്ട്.
ഒരെണ്ണം മേളിൽ വന്നിട്ടുണ്ട്, അപ്പൊ കാണാൻ സാധ്യതയുണ്ട്.
ആ ഏ അടിപൊളി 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 അടിപൊളി. കുഴപ്പമില്ല, മതി, അത് മതി. നമുക്കൊന്നും കിട്ടായിരുന്നില്ലല്ലോ.
അത് തന്നെ
ഏ വയമ്പാണേ വയമ്പ് നമുക്ക് മതി, വയമ്പ് മതി. നമ്മൾ ഉദ്ദേശിച്ച വയമ്പല്ലേ, നമ്മൾ ഉദ്ദേശം വയമ്പ് തന്നെ ഉദ്ദേശമാണ് ഇറങ്ങിയത്, വലയായിട്ട് ഇറങ്ങിയേക്കുന്നത്.
തീർച്ചയായിട്ടും.
അല്ല ഇതിനകത്ത് വലിയ സംഭവമൊന്നും കിട്ടാനില്ല. അപ്പം ഇതങ്ങോട്ട് വറുക്കണം അല്ലേ?
ഇത് വറുത്തേ, വറുത്ത് ഇന്ന് നോക്കിയാ അപ്പം അറിയാം.
ആ ഏ
ഇന്ന് വറുത്ത് നോക്കുക, അപ്പം അറിയാം.
ആ ഏതായാലും കുറച്ച് ഞാൻ കൊണ്ടുപോകാം വീട്ടിൽ.
ആ മൊത്തം കൊണ്ടുപോകും, വറുത്ത് കഴിച്ച് അപ്പിട്ട് മറു പറഞ്ഞാൽ മതി.
ആ എന്നിട്ട് വറുത്ത്.
ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കിട്ടിയ വയമ്പ് അതിൽ നിന്ന് കുറച്ച് ഞാൻ എടുത്തിട്ട് വെട്ടി തേച്ച് കഴുകി സെറ്റാക്കി അതിൻ്റെ മസാലയൊക്കെ കൂട്ടൊക്കെ സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ വറുത്തെടുക്കുകയാണ്.
പെട്ടെന്ന്
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ വയമ്പ് വറുത്തത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര കൊതി തോന്നുന്ന രീതിയിലുള്ളൊരു സംഭവമാണ് വയമ്പ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.